ഷിനിലാൽ ആൽബിൻ, ഇങ്ങനെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, പേര് പേര് ഷാജഹാൻ, അങ്ങനെ ഈ അന്വേഷണ സംഘത്തിലുള്ള ഉദ്യോഗസ്ഥർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെയൊക്കെ തന്നെ കേരള പോലീസിന് അഭിമാനം നൽകുന്ന ഏറ്റവും വലിയ മുഹൂർത്തമാണ്. സംഘത്തിലെ പ്രധാനപ്പെട്ട വനിതാ ഉദ്യോഗസ്ഥയായിരുന്നു. ഈ കേസിന്റെ നാൾ വഴിയിൽ എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു അന്വേഷണം പോയത്?
തുടക്കത്തിൽ വളരെ ബുദ്ധിമുട്ടി. സൈബർ എവിഡൻസുകൾ മാത്രമേ ഉള്ളായിരുന്നു, അല്ലാതെ നേരിട്ട് ഒരു എവിഡൻസും ഇല്ലായിരുന്നു. പിന്നെ ആ ടീമിന്റെ ഒരു കഴിവ് തന്നെയാണ് ഞങ്ങളെ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏറ്റവും കൂടുതൽ ഞങ്ങളോടൊപ്പം അന്നുണ്ടായിരുന്നത് ഷാജഹാൻ സാറാണ്. സാറ് ഇവിടെ ഉണ്ട്, സാറിനാണ് കൂടുതൽ അറിയാമെന്നുള്ളത്. പക്ഷെ ഇന്ന് ഈ വിധി നിർണയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. കാര്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് തുടങ്ങിയ അന്വേഷണമാണ്, ഇന്നാണ് ഇവിടെ ഇത് അവസാനിച്ചത്. അപ്പൊ ഏറ്റവും അഭിമാനമായിട്ട് തോന്നുന്നു.
കേസിലെ ഒന്നാം പ്രതി ഒരു വനിതയായതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മളൊക്കെ റിപ്പോർട്ടിങ്ങിന് പോയി തെളിവെടുപ്പിന്റെ സമയത്തുണ്ടായിരുന്നു, ഈ കോടതി മുറിയിലൊക്കെ കണ്ടു, കുറ്റബോധത്തിന്റെയോ വേദനയുടെയോ തരിമ്പ് പോലും ഒരു സമയം പോലും പ്രത്യക്ഷത്തിൽ ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിഞ്ഞിരുന്നില്ല. വ്യക്തിപരമായി ഒരു വനിത എന്നുള്ള നിലയിൽ എങ്ങനെയായിരുന്നു ഈ പ്രതിയുടെ സമീപനം?
അന്ന് മുതലേ ഈ പറഞ്ഞതുപോലെ ഒരു കുറ്റബോധവും ഇല്ലായിരുന്നു. അന്നും ഹാപ്പി ആയിരുന്നു, ഇന്നും വളരെ സന്തോഷത്തോടെ. വേറെ എന്തായാലും സംഭവിച്ചു, കുറ്റമേറ്റു, ഇത്രയുമായി വളരെ സന്തോഷത്തോടെയാണ് ഇന്നും പോയത്. വേറെ സങ്കടമുള്ളതായിട്ട് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല.
നമുക്ക് മാനസികമായി കൂടി മന മനഃശാസ്ത്രം കൂടി ഉണ്ടല്ലോ, അത്രയും വളരെ ഹാർഡായിട്ടുള്ള ഒരു മനോനിലയുള്ള ആളെന്ന് വേണം മനസ്സിലാക്കാൻ.
അതായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ പിടിച്ചു നിൽക്കുന്നതായിരിക്കാം. എന്തായാലും അന്നും ഇതേപോലെ തന്നെ ഇത് വളരെ സന്തോഷത്തോടെയാണ് കണ്ടത്. ഇൻവെസ്റ്റിഗേഷനോട് പൂർണ്ണമായിട്ട് സഹകരിച്ചു. അന്ന് വളരെ കാര്യം എന്ത് ചോദിച്ചാലും അതിനെല്ലാം മറുപടി ഉണ്ടായിരുന്നു. ഇന്നും വേറെ അത്രത്തോളം ആത്മധൈര്യം ഉള്ള ഒരിതാണ്, അതായത് കരുതിക്കൂട്ടി ചെയ്തത് എന്ന് തന്നെയാണ് പറയാം.
വ്യക്തിപരമായി സമ്മർദ്ദത്തിലൂടെ പോയിരുന്നു ഇതിന്റെ അന്വേഷണത്തെ ഘട്ടത്തിൽ. ഇത് എന്താവും, ഇത് കുറെ പ്രശ്നങ്ങളുണ്ട്, സാക്ഷികളുടെ അഭാവമുണ്ട്, കുറേയധികം തെളിവുകൾ കണ്ടെത്തേണ്ട വെല്ലുവിളി, ചോദ്യം ചെയ്യൽ, ഇതിന്റെ നമ്മുടെ ഒരു ജോലിയുടെ ഒരു സ്ട്രെയിൻ ഉണ്ടല്ലോ, അതൊക്കെ നേരിട്ടിരുന്നോ?
തീർച്ചയായും വളരെ ബുദ്ധിമുട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാൻ പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങളെ എല്ലാത്തിനും സഹായിച്ചത് ഷാജഹാൻ സാറായിരുന്നു, ഇൻവെസ്റ്റിഗേഷന്റെ മെയിൻ കണ്ണി. പിന്നെ ജോൺസൺ സാറ് നേതൃത്വം നൽകി. അന്നുണ്ടായിരുന്ന എല്ലാവരും ഒരു ടീമിന്റെ വളരെ നല്ലൊരു വർക്കാണ് ഇവിടെ കണ്ടത്.
ഇതിന് സർവീസിലെ വളരെ വലിയൊരു നേട്ടമായി
ഏറ്റവും വലിയൊരു നേട്ടമായി കാണുന്നു.
അദ്ദേഹം ഷാജഹാൻ സാറൂടെ ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു സാർ ഇതിന്റെ ഒരു അന്വേഷണം എങ്ങനെയായിരുന്നു?
വളരെ ഹാപ്പിയാണ്. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല സാറ്. നമ്മളെ രാസി സാർ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു കഴിഞ്ഞ് അതിൽ കൂടുതലൊന്നും പറയാനില്ല. വളരെയധികം ഹാപ്പിയാണ്. മാക്സിമം പണിഷ് കൊടുത്തു, അത് സന്തോഷം.
എങ്ങനെ ഉണ്ടായിരുന്നു ആൽവിൻ ഈ ഒരു അന്വേഷണം?
ശ്രമകരമായ ഒരു ജോലിയായിരുന്നു. നമ്മൾ കേസ് എഫ് I R register ചെയ്ത ശേഷം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ക്രൈംബ്രാഞ്ചിന് ഈ കേസ് കിട്ടുന്നത്. ഏകദേശം എൺപത് ദിവസം കൊണ്ട് ഈ അന്വേഷണം പൂർത്തിയാക്കണം.
അല്ലെങ്കിൽ ഈ സ്വാഭാവിക ജാമ്യം കിട്ടും, പ്രതിക്ക് ജാമ്യം കിട്ടിപ്പോകുന്ന അവസ്ഥ മാത്രവുമല്ല, ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ഈ കളനാശിനിയൊക്കെ ഉപയോഗിച്ചു, അത് വാങ്ങിയത്, അതിന്റെ ബ്രാൻഡ്, അതിന്റെ തെളിവെടുപ്പ്, അത്തരം കാര്യങ്ങളെല്ലാം വലിയ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു.
വളരെയധികം വെല്ലുവിളി നിറഞ്ഞായിരുന്നു. ഈ കളനാശിനി കാപ്പിക്ക് ഹെർബിസൈഡിന്റെ കമ്പനി ഒഡീ ഒഡീഷയിൽ വരെ പോയി അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഈ ഇത്രയും അന്വേഷണങ്ങൾ നടത്തി നമുക്ക് ഈ ഈ ടൈം ബൗണ്ടിനകത്ത് വെച്ച് ചാർജ് കൊടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു കാര്യമായിരുന്നു. ഷാജഹാൻ സാറ് നമ്മുടെ ഈ കേസ് എഴുതി തയ്യാറാക്കിയ ഷാജഹാൻ സാറാണ്. സാറിന്റെ കൂർമ്മ ബുദ്ധി തന്നെയാണ് മുത്തുമാല മാല മാലയിലെ മുത്തുകൾ കോർത്തിടുന്നത് പോലെ ഇതിനെ കോർത്ത് ഇണക്കി കൊണ്ടുവന്ന് ഇത്രയും നല്ലൊരു കേസാക്കി തീർത്തതും കോടതിയെ അത് മനസ്സിലാക്കി കൊടുക്കുന്നതിന് പ്രോസിക്യൂഷൻ വളരെയധികം വിജയിച്ചു. ജഡ്ജിന് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും, ഇത് അവതരിപ്പിക്കുന്നത് വളരെ ഒരു വളരെ നല്ലൊരു ചടങ്ങാണ്. അത് പ്രോസിക്യൂഷൻ വിനയ് സാറ് നല്ലോണം നല്ല രീതിക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഡെത്ത് പെനാൽറ്റി കിട്ടിയത്.
സമ്മർദ്ദം ഉണ്ടായിരുന്നു. ഇത് അന്വേഷിക്കുമ്പോൾ നമുക്കിത് കൊണ്ടെത്തിക്കാൻ പറ്റുമോ കൊണ്ടെത്തിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്തയാണല്ലോ നമ്മളെ, അത് ഏത് തൊഴിലിനും ഉണ്ടത്, നമുക്ക് സക്സസ് ആക്കുക എന്നുള്ളത്. അങ്ങനെ ആ കരിയറിൽ ഇതൊരു വലിയ സമ്മർദ്ദമായി വന്നിരുന്നു.
നൂറ് ശതമാനം സമ്മർദ്ദമായിട്ട് വന്നിരുന്നു. സമ്മർദ്ദം എങ്ങനെ ഇല്ലാതിരിക്കും? ഡയറക്റ്റ് എവിഡൻസ് ഇല്ല. ഒരാൾ ഒരു വെട്ടോത്തി കൊണ്ട് ഒരാളെ വെട്ടിക്കൊല്ലുകയാണെങ്കിൽ നമുക്ക് ദൃക്സാക്ഷികളുണ്ട്. ഇതിൽ അങ്ങനെ ഒന്നുമില്ല. ഷാരോൺ രാജ് അവർ അവളെ വീട്ടിൽ പോയതും തിരിച്ചു വരുന്നതും കണ്ട ആൾക്കാരില്ല. C C T V visuals, വിഷം കൊടുത്തത് കണ്ടതില്ല. എല്ലാം ഡിജിറ്റൽ എവിഡൻസും അവളുടെ ഗൂഗിൾ സെർച്ചും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്ലൗഡിൽ നിന്ന് കളക്ട് ചെയ്യാണ് ചെയ്തത്. ഈ കുട്ടി മൊബൈലിലുള്ള എൻറ്റയർ ഡേറ്റാസ് ഡിലീറ്റ് ചെയ്തു. ഷാരോൺ രാജുമായിട്ടുള്ള ഫോട്ടോസ് എല്ലാം ഡിലീറ്റ് ചെയ്തു. അപ്പൊ ഇതെല്ലാം നമ്മൾ വീണ്ടും റീകളക്ട് ചെയ്തെടുക്കുക. എടുത്തിട്ട് അതിൽ നിന്ന് ഇത്രയും ഫയൽ ഫയൽ പരിശോധിച്ച് ഏതൊക്കെയാണ് കേസിന് റെലവന്റ് ആയിട്ട് വേണ്ടതെന്ന് കണ്ടെത്തി കൊണ്ടുവരുന്നത് വളരെ പ്രയാസപ്പെട്ട കാര്യമായിരുന്നു. പക്ഷേ സമയത്തിനുള്ളിൽ അതെല്ലാം ചെയ്യാൻ പറ്റി. നമ്മളോടൊപ്പം ഇപ്പോൾ ചിത്രത്തിലില്ലാത്ത ആൾക്കാരുണ്ട്. എഫ് എസ് എല്ലിൽ cyber expert Deepa ma'am, P M ചെയ്ത ധന്യ ധന്യ മാഡം, അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കാർ, പേരെടുത്ത് പറയാനാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്.
ഏതായിരുന്നാലും വലിയ അഭിമാന സന്തോഷം മാഡം, thank you, എല്ലാ അഭിനന്ദനങ്ങളും. അരുൺ പാലോടിനൊപ്പം B B Vinod, news eighteen, Thiruvananthapuram.